ഹലോ, പുതിയ വീഡിയോയിലേക്ക് വേണ്ടി പോകാം. ഞാനിപ്പോഴത് പാലക്കാട് 100 ഫീറ്റ് റോഡിലുള്ള നമ്മുടെ മലമ്പുഴ റോഡിലുള്ള ബ്രദേഴ്സ് യൂസർ ബൈക്ക് ഷോറൂമിൽ. നമുക്ക് ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഈ ഷോറൂമിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്ത എല്ലാ വണ്ടികളും സെയിൽ നമ്മൾ യൂട്യൂബിലൂടെ സെയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ വണ്ടികളും പുതിയ അപ്ഡേറ്റുള്ള വണ്ടികളും. പിന്നെ ഒരുപാട് ആൾക്കാർ കസ്റ്റമേഴ്സ് വിളിച്ചിട്ടുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ സ്കൂട്ടികൾ എടുക്കാൻ പറ്റും, അതേപോലെ ഇലക്ട്രിക് വണ്ടികൾ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഇലക്ട്രിക് വണ്ടികളുണ്ടായി ചോദിച്ച് സ്കൂട്ടികൾ ചോദിച്ച് വിളിക്കാറുണ്ട്. അതേപോലെ തന്നെ മൈലേജുള്ള ബൈക്കുകൾ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. കാരണം നമ്മുടെ വീഡിയോസ് ബാക്കിൽ തന്നെ നോക്കി അറിയും, എല്ലാം മൈലേജുള്ള വണ്ടികൾ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നമസ്കാരമുണ്ട്.
നമസ്കാരം.
എങ്ങനെ കഴിഞ്ഞ എപ്പിസോഡ് എങ്ങനെയുണ്ട് നമ്മുടെ ചാനലിൽ?
നന്നായിരുന്നു, നല്ല എൻക്വയറി ഉണ്ടായിരുന്നു, നല്ലപോലെ സെയിലായി.
നന്നായിരുന്നു. ബൈക്കൊക്കെ സെയിലായോ? നല്ല സെയിലായില്ലേ? ഇപ്പൊ പുതിയ എല്ലാ അപ്ഡേറ്റ് ആണോ?
ഓ, എല്ലാം പുതിയ അപ്ഡേറ്റ് ആണ്. കുറേ വന്നിട്ട്
ഓക്കെ. സ്കൂട്ടി, ഇലക്ട്രിക് സ്കൂട്ടികൾ ഒരു എത്ര എണ്ണം വന്നു?
ഇലക്ട്രിസിറ്റികൾ കുറച്ചുണ്ട്. അത് നമുക്കിപ്പോൾ 80,000 90,000 രൂപ വില വരുന്ന വണ്ടികളാണ്.
ആ, നമ്മൾ എന്ത് വിലക്കോ?
ഇപ്പോൾ ഓഫർ റേറ്റിൽ ഒരു 60,000 രൂപ ബേസിൽ കൊടുക്കാണ്.
60,000 ബേസിൽ കൊടുക്കാം. നമുക്ക് ലോൺ അത് ചെയ്യാൻ പറ്റുമോ?
ബേസിൽ കൊടുക്കും. ലോൺ അതിന് കിട്ടാൻ കുറച്ച് വിഷമമാണ്. അത് എന്താ പറയുക, HP noting ഇല്ല, മറ്റേ ഇതിൻ്റെ ഇതില്ല, RC book ഇല്ലാത്ത കാരണം അതിന് കിട്ടാൻ വിഷമമാണ്. മാക്സിമം റെഡി ക്യാഷാണ്.
ആ,
അങ്ങനെ അത്യാവശ്യം ഉണ്ടെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യിപ്പിക്കാം.
ചെറിയ നെഗോഷ്യബിൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കും. 60,000-ത്തിൽ എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ?
60 അത് ഏറ്റവും ഇപ്പം തന്നെ ഒരു 10-30,000 രൂപ കുറച്ചിട്ടാണ് തരുന്നത്.
കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ഇലക്ട്രിക് സ്കൂട്ടർ വേണം പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള സംവിധാനം ചെയ്ത്
അതെ, ഇതെന്താ പറയുക, രജിസ്ട്രേഷൻ വേണ്ട, ഇൻഷുറൻസ് വേണ്ട, ലൈസൻസ് വേണ്ട, ഇതില്ലാത്ത വണ്ടിയാണ്, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്.
അപ്പോൾ ഇത് പുതിയത് വരുന്നുണ്ട്, 90 രൂപ വരുന്നുണ്ട്.
പുതിയത് വന്നിട്ട് 90 റുപ്യ മുകളിൽ വരും. അതെ, 60 റുപ്യ പുതിയ വണ്ടി, ഓടിയിട്ടില്ല, പുതിയ വണ്ടി, ഷോറൂം പീസ്.
നമ്മളിപ്പോൾ പറയുന്ന 60,000 രൂപ പുതിയ വണ്ടികളാണ്, എല്ലാം പുതിയ വണ്ടി, വെറും 60,000 രൂപ. നമ്മൾ എത്ര യൂണിറ്റ് കറണ്ടിൽ എങ്ങനെയാണത്?
അത് വന്നിട്ട് 82 ഒരു 4 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 70-80 കിലോമീറ്റർ വരെ.
CC എത്ര CC അത്?
CC വന്നിട്ട് അത് 110 cc ആണ്.
ഓക്കെ.
അത് നമുക്ക് എത്ര വേണമെങ്കിലും സ്പീഡ് കാര്യങ്ങളുള്ള വണ്ടിയാണ്. പക്ഷെ അത്യാവശ്യം നമുക്ക് ഈ ലൈസൻസ് ഇല്ലാത്ത കാരണം, മറ്റേ രജിസ്ട്രേഷൻ ഇല്ലാത്ത കാരണം കുറച്ച് സ്പീഡ് കുറച്ചേ ഓട്ടിക്കാൻ പാടുള്ളൂ മാത്രം.
ആ, ഓക്കെ. നമ്മൾ പ്രീമിയം ബൈക്കുകൾ വന്നിട്ടുണ്ട് അല്ലേ? പ്രീമിയം ബൈക്കുകൾ, അതേപോലെ തന്നെ മൈലേജുള്ള ബൈക്കുകൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ച് വിളിക്കാറുണ്ട്.
അതെ, പ്രീമിയം ബൈക്കുകളൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി.
ചേട്ടാ, നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല, കസ്റ്റമർക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് പോയി.
അല്ലേ, എല്ലാം പുതിയ അപ്ഡേറ്റ് ആണ്.
എല്ലാം പുതിയതാണ്.
നമ്മുടെ യൂട്യൂബിലൂടെ വണ്ടി അത്യാവശ്യം സെയിലായില്ലേ,
ഇപ്പൊ ഏകദേശം അന്നത്തെ വണ്ടികളല്ല, ഇപ്പൊ കുറച്ച് ഇതായിട്ടുള്ള വണ്ടികളാണ്.
അപ്ഡേറ്റ് ആയി. അപ്പോൾ നമ്മൾ ആദ്യം ഡീലക്സ് കുറെ വണ്ടിയുണ്ട്. അതിന്റെ പ്രത്യേകത എന്താണ്
ഒരു 10-20 വണ്ടികൾ കമ്പനി നിർത്താണ്.
അല്ലേ?
കുറച്ചൊക്കെ മൂവിങ് ആയി. പിന്നെ ഇപ്പോൾ ഉള്ളത് ഒരു 7-8 വണ്ടി കൂടി ഉണ്ട്.
ഇതിനൊരു പ്രത്യേകത പറഞ്ഞാൽ 19 കിലോമീറ്റർ മൈലേജ് കിട്ടും ഒന്ന് അല്ലേ?
ഒരു 65-70 വരെ മാക്സിമം.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും എല്ലാ വണ്ടിയും?
ഒക്കെ ഒരു 10,000 10,000-നുള്ളിൽ അത്ര തന്നെ ഓടിയിട്ടുള്ളൂ.
10,000-നുള്ളിൽ ഓടിയിട്ടുള്ളൂ. നമുക്ക് ലോൺ എത്ര കിട്ടും ഇതില്?
50% ലോൺ, ഒരു 30-35 രൂപ ഒക്കെ ഉണ്ട് പറഞ്ഞാൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇതിന്റെ പ്രൈസ് എത്ര വരും? ഇത് എത്ര മോഡൽ?
ഇത് 67 2023 മോഡലാണ്.
എല്ലാം 2023
ആ 23 24 ഈ ബ്ലാക്ക് ടൈപ്പ് ഒക്കെ 2024 മോഡല്.
നാലാണ്.
ഇപ്പൊ 2023 എന്ത് വില വരുന്നുണ്ട്?
ഇത് 23, 67 റേറ്റ് വരുന്നുണ്ട്.
67,000 രൂപയ്ക്ക് 2023. പുതിയ എന്ത് വില വരുന്നുണ്ട്?
ഇത് ഒന്നിൻ്റെ അടുത്ത് അടുത്ത് വരുന്നുണ്ട്.
ഒന്നിനടുത്തുണ്ടല്ലേ? അറുപത്തി വെറും 67, 10,000 കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഇത് 67.
അത് മെയിനായി പറയാം, 10,000 കിലോമീറ്റർ. നിങ്ങൾ പുതിയ വണ്ടി എടുക്കുന്ന അതേ സംഭവം തന്നെയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. 10,000 കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ളൂ. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 63,000 റുപ്യാണ്. ഇത് പുതിയ അപ്ഡേറ്റ്, പുതിയ രണ്ട് 67,000 രൂപയ്ക്ക് ഒന്നും നോക്കണ്ട, പുതിയതൊക്കെ ഒന്നിന്റെ അടുത്ത് വരുന്നുണ്ട്.
67 കേട്ടോ, 67.
ഇത് വെറും 10,000 താഴെ ഓടിയ 2023, അതും പാലക്കാട് രജിസ്ട്രേഷൻ, 2023 വെറും 67,000 രൂപയ്ക്ക് നമുക്ക് നല്ലൊരു CD deluxe സ്വന്തമാക്കാം.
പാലക്കാട് രജിസ്ട്രേഷനാണ്.
വീണ്ടും ഒരു CD deluxe ആണ്.
ഇത് 2024 മോഡൽ, 24 മോഡല്.
എത്രയാ മോഡൽ? 2024 മോഡൽ. എന്ത് വില?
ഇത് 62 റേറ്റ്.
62. 2024 62. കാരണം രണ്ട് ടൈപ്പ് ഉണ്ട് അല്ലേ, ബ്ലാക്കും
ബ്ലാക്ക് ടൈപ്പും ഉണ്ട്, സ്റ്റിക്കർ ടൈപ്പും ഉണ്ട്.
ഇത് ഇത്തിരി വില കുറയും.
ഇത് ഇത്തിരി വില കുറയും.
62,000 രൂപയ്ക്ക് 2024 വെറും 10,000 കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ നോക്കിയുള്ളൂ, പുത്തൻ വണ്ടി തന്നെയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ക്ലീൻ പീസ് വണ്ടി, വെറും 62,000 രൂപയ്ക്ക് നല്ലൊരു വണ്ടി സ്വന്തമാക്കാം. അതേമാതിരി തന്നെ 30,000-ന്റെ ഉള്ളിൽ താഴെ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ടോട്ടൽ വണ്ടി എടുത്തുകൊണ്ടുപോകും അല്ലേ? വണ്ടി എടുത്തു കൊണ്ടുപോകാനുള്ള സംവിധാനം നമുക്ക് ചെയ്യാം. അതിനകത്ത് വീണ്ടും അത് CD deluxe ആണ്. എത്രയായിട്ട് മോഡൽ?
2024 തന്നെയാണ്.
2024.
ഇത് 62 തന്നെ.
2024 62,000 രൂപയ്ക്ക് 2024. വീണ്ടും അതേ സ്പ്ലെൻഡർ തന്നെയാണ്. വീണ്ടും ഒരു CD deluxe ആണ്, സ്പ്ലെൻഡർ അല്ല, CD deluxe ആണ്. എത്രയാണ് Model?
HF deluxe. ഇത് 2024 തന്നെ, 62.
അതും 62.
ഈ ടൈപ്പൊക്കെ ഏകദേശം ആ റേറ്റ് തന്നെ വരും.
ഈ ടൈപ്പൊക്കെ 62 കേട്ടോ.
ബ്ലാക്ക് ടൈപ്പ്
2024 മോഡലെല്ലാം 62,000. CD deluxe എല്ലാം 62,000 രൂപയാണ്. ഇതും അതേ സെയിം റേറ്റ് ആണ്.
ഇതോ ഇതോ
ഒക്കെ സിംഗിൾ RC വണ്ടികളാണ്. ഒന്നും നോക്കണ്ട, വെറും 10,000 കിലോമീറ്റർ താഴെ ഓടിയ ഹൈ ക്വാളിറ്റി വണ്ടി, ടയേഴ്സോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വെറും 62,000 രൂപയ്ക്ക് നല്ലൊരു CD deluxe നോക്കാം. വീണ്ടും ഒരു CD deluxe ആണ്. അതും 2024 മോഡലാണ് അല്ലേ?
അതെ.
അതും 62,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി സ്വന്തം കേട്ടോ.
പിന്നെ സൂപ്പർ സ്പ്ലെൻഡർ 2023 മോഡൽ.
വീണ്ടും ഒരു സൂപ്പർ സ്പ്ലെൻഡർ ഉണ്ട്, 2023 മോഡൽ. എന്തില്ല?
ഇത് 75.
75. 2023 മോഡൽ സൂപ്പർ സ്പ്ലെൻഡർ 75 രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ട ഷൈൻ ഉണ്ട്, 2020 മോഡൽ.
2020 മോഡൽ.
എന്തില്ല?
ഇത് 56, 56, 56.
46,000 രൂപയ്ക്ക്, സോറി 56, 56,000 രൂപയ്ക്ക്
20 മോഡൽ.
2020 മോഡൽ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്. അടുത്ത് വീണ്ടും ഒരു TVSന്റെ റോഡിയോ, പുതിയ മോഡലാണ് തോന്നുന്നല്ലേ?
റോഡിയോ 2020 മോഡൽ.
2020. എന്ത് വില?
ഇത് 36.
36,000 രൂപയ്ക്ക് 2020 മോഡല് റേഡിയോ സ്വന്തമാക്കാം. അതും TVSയുടെ നല്ല മൈലേജുള്ള വണ്ടിയാണ്. വീണ്ടും സ്പ്ലെൻഡർ ആണ്, സൂപ്പർ സ്പ്ലെൻഡർ ആണ്,
സൂപ്പർ സ്പ്ലെൻഡർ 2018 മോഡൽ.
2018 മോഡൽ. എന്ത് വില?
ഇത് 46.
46,000 രൂപയ്ക്ക് 2018 മോഡൽ സ്വന്തമാക്കാം കേട്ടോ.
ഇത്
അടുത്തൊരു പൾസറാണ്, 220, 2014-15 മോഡൽ അല്ലേ?
2014-15 മോഡൽ. ഇത് 45 റേറ്റ്.
എന്ത് വിലയാ? 45. 45,000 രൂപയ്ക്ക് 2015 മോഡൽ വണ്ടി. സ്ക്രാച്ചുകളൊന്നും ഇല്ല കേട്ടോ. നോക്കിക്കോളൂ, ബോഡിയൊക്കെ നോക്കിക്കോളൂ.
ഒറിജിനാലിറ്റിയാണ്, പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല.
പക്ക ക്ലീൻ പീസ്, ഒരു പെയിന്റോ റീപെയിൻ്റ് ഒന്നും ഇല്ല. ടയേഴ്സും പുതിയതാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല അല്ലേ?
തേർഡ് ഓണറാണ്. സെറ്റ് 2019 മോഡൽ.
എഫ്സെഡ്, സോറി, എഫ്സെഡ് ആണ്, 2019 മോഡൽ. എന്ത് വില?
ഇത് 65.
65,000 രൂപയ്ക്ക് 2019 എഫ്സെഡ് സ്വന്തമാക്കാം. അതേമാതിരി ഒരു
ഇത് MT
MT ഉണ്ട്, എത്ര മോഡൽ?
2021 മോഡൽ.
2021 മോഡൽ.
ഇത് 1.42.
എന്തല്ലേ? 1,42,000-ക്ക് 2021 മോഡൽ ഒരു MT സ്വന്തമാക്കാം. വീണ്ടും ഒരു NS ആണ്. NS എത്രയും മോഡൽ?
NS Pulsar 180 ആണ്.
180.
2019 മോഡൽ. ഇത് 60 രൂപ.
എന്തല്ലേ? 60,000-ക്ക് 2019 മോഡൽ സ്വന്തമാക്കാം. വീണ്ടും ഒരു പൾസർ ഉണ്ട്. പൾസർ എത്രയും മോഡൽ?
150 ആണ്. 18 19 മോഡൽ.
150, 18 19 മോഡൽ, 60,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ നോക്കുള്ളൂ.
ഇതൊരു 60 രൂപ.
ക്ലീൻ പീസ് വണ്ടി, സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി. വെറും 60,000 രൂപയ്ക്ക് 2019 മോഡൽ വണ്ടി സ്വന്തമാക്കാം.
ഇത് 2020 മോഡൽ 125,
വീണ്ടും ഒരു 2020 125, 2020 മോഡൽ 60.
60 തന്നെ.
വീണ്ടും ഒരു അപ്പാച്ചി ഉണ്ട്, 2016 17 മോഡൽ.
അപ്പാച്ചി 2016 17 മോഡൽ.
എന്ത് വിലയാണ്?
ഇതൊരു 50 രൂപ.
50,000 രൂപ. 50,000 രൂപയ്ക്ക് 2016 17 മോഡൽ സ്വന്തമാക്കാം. വീണ്ടും ഒരു പഴയൊരു R15 ആണ്, 2015.
R15 2015 ആണ്.
എന്ത് വില?
ഇതൊരു 38 ലെവലിന് കൊടുക്കാം.
38,000 രൂപയ്ക്ക് 2015 ഒരു R15 സ്വന്തമാക്കാം. വീണ്ടും ഒരു ഷൈൻ ഉണ്ട്, ഓൾഡ് മോഡൽ ഷൈൻ ഉണ്ട്,
ഇത് ഓൾഡ് മോഡലാണ്, 2011 ആണ്.
2011. എന്ത് വില?
ഇതൊരു 26-നൊക്കെ ലാസ്റ്റ് കൊടുക്കാം.
26,000 രൂപയ്ക്ക് 2011 മോഡൽ ഷൈൻ സ്വന്തമാക്കാം. വീണ്ടും ഒരു സുസുക്കി ജിക്സർ, ആ
ഇത് ജിക്സർ 2017 18 ആണ്. 37 ആ റേഞ്ചിന് കൊടുക്കും.
37 ആ റേഞ്ചിൽ കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ FZ ആണ്, 2014 15, 40 രൂപ.
FZ ആണ്. 2014 15, 40 രൂപ റേഞ്ചിൽ.
വീണ്ടും ഒരു CD deluxe ആണ്, 2023 ആണ് മോഡൽ.
23.
ഇതിൻ്റെ വില പറയുന്നത് 67,000 രൂപയാണ്. അതും Kerala വണ്ടി, ഇതും Kerala വണ്ടിയാണ്. അതും 2023 റേറ്റ് അല്ലേ?
ആ,
2023, വെറും 10,006 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും 67,000 രൂപ വിലയാണ്. വീണ്ടും ഒരു FZ ഉണ്ട്. FZ എത്രയാണ് മോഡൽ?
2017 മോഡൽ.
2017 മോഡൽ. എന്ത് വിലയാണ്?
ഇത് 55.
57. 2017 മോഡൽ ഒരു 55,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഗ്ലാമർ ഉണ്ട്,
രണ്ടും ഗ്ലാമർ 2020 മോഡൽ.
2020 മോഡൽ ഗ്ലാമറാണ്. എത്രയാ?
രണ്ടും സെയിം തന്നെയാണ്. 50 രൂപ.
50 രൂപയ്ക്ക് 2020 മോഡൽ അല്ലേ? 2020 മോഡൽ 50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഒരു വീണ്ടും ഒരു
ഗ്ലാമർ 2020 തന്നെ,
അതും 2020 ആണ്. ഇതിൻ്റെ വില എത്രയാണ്?
50 തന്നെ.
50. 50,000-ന് 2020 മോഡൽ നല്ലൊരു ഗ്ലാമർ സ്വന്തമാക്കാം. എല്ലാം മൈലേജുള്ള വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടികളാണ്. കാരണം CD tax ഒക്കെ ഒരുപാട് അത്യാവശ്യം മൈലേജ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വാഹനം തന്നെയാണ്. അടുത്ത്
ഡ്യൂയിറ്റ് ആണ്. 2017 മോഡല്.
2017 മോഡൽ. ടയേഴ്സൊക്കെ എല്ലാത്തിനും ടയേഴ്സൊക്കെ ഉണ്ട് അല്ലേ?
32 ആ റേഞ്ചിന് കൊടുക്കും.
32,000 രൂപയ്ക്ക് 2015 2017 സ്കൂട്ടി സ്വന്തമാക്കാം.
17.
അതും ഡ്യൂറ്റാണ്. വീണ്ടും ഡിയോ
ഒരു ഡിയോ 2022 മോഡല്.
2022 മോഡൽ. എന്ത് അല്ലേ?
62 ആ റേഞ്ച് കൊടുക്കും.
62,000 2022 മോഡൽ അല്ലേ? 2022 65,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു എൻടോർക്ക് 2019 KL 70 വണ്ടി.
എൻടോർക്ക് 2019 മോഡൽ. ഇത് 52.
എന്ത് വിലയാ? 52. 52,000 2019 എൻടോർക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു എൻഡോർക്കാണ്,
എൻടോർക്ക് തന്നെയാണ്.
21 മോഡല്.
2021 മോഡൽ എന്തല്ലേ?
62.
62,000-ന് 2022 മോഡൽ അല്ലേ?
2021 മോഡൽ.
2021 മോഡൽ എൻ്റെ സ്വന്തമാക്കാം.
60.
വീണ്ടും ഒരു TVS Jupiter ആണ്.
18 മോഡലും 17 മോഡല്.
എന്തല്ലേ?
42 വരുന്നുണ്ട്, 48 വരുന്നുണ്ട്.
48
അത് 42 റേഞ്ച്.
40
18 മോഡലും 17 മോഡലും.
2018 മോഡൽ 48-ഉം അതേപോലെ 17 42-ഉം.
17 മോഡൽ 42.
വണ്ടി നോക്കാം കേട്ടോ. അതോ നോക്കിക്കോളൂ, ടയേഴ്സ് കാണിച്ചു തരാം. എല്ലാം ടയേഴ്സൊക്കെ പുതിയത് മാറ്റി ഹൈ ക്വാളിറ്റി തന്നെ വണ്ടി വെച്ചിട്ടുണ്ട്. വെറും ചെറിയ കിലോമീറ്റർ, സിംഗിൾ RC വണ്ടികളല്ലേ ഇത്?
ആ,
വെറും 26,000 താഴെ ഓടിയിട്ടുള്ളൂ. വെറും സിംഗിൾ RC വണ്ടികളാണ്.
ക്ലിയർ വേണ്ട.
അടുത്തൊരു സുസുക്കിയുടെ ആക്സസ് ആണ്. എത്രയുണ്ട് മോഡൽ?
2022 മോഡൽ.
2022 മോഡൽ. എന്തില്ലേ?
68.
68. 2022 മോഡൽ 68,000 രൂപയ്ക്ക് നല്ലൊരു ആക്സസ് നോക്കാൻ വന്നു.
ആക്സസ്, പാലക്കാട് രജിസ്ട്രേഷൻ.
അല്ലെ Kerala വണ്ടി, ഡിസ്കൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. നോക്കിക്കോളൂ, ഡിസ്ക് അലൈവിലൊക്കെ ഉള്ള വണ്ടിയാണ്. അടുത്തൊരു പ്ലഷറാണ്. എത്രയായിട്ട് മോഡൽ?
2017 മോഡൽ.
2017. എന്ത് വിലയാണ്?
35.
35,000 രൂപയ്ക്ക് 2017 മോഡൽ നല്ലൊരു പ്ലഷർ സ്വന്തമാക്കാനും ചെറിയ വണ്ടിയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലും ചെറിയ ആൾക്കാർക്ക് ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്. വീണ്ടും ഒരു സുസുക്കിയുടെ ആക്സസ് ഓൾഡ് മോഡലാണ്. എത്ര മോഡൽ?
2013 മോഡൽ.
2013. എന്ത് വിലയാണ്?
26.
26. 2013 വെറും 26,000 സ്വന്തമാക്കാം. വീണ്ടും ഒരു ആക്സസ് ഉണ്ട്. ആക്സസ് എത്രയാണ്?
18 മോഡല്. 18 മോഡൽ.
2018 മോഡൽ. എന്ത് വില?
55.
55. 2018 മോഡൽ 55,000 രൂപയ്ക്ക് സ്വന്തമാക്കട്ടോ. നോക്കട്ടെ, അതും അലൈവിലും ഡിസ്കൊക്കെ ഉള്ള വണ്ടിയാണ്. പക്ക കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. ഒന്നും സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നും ഇല്ല. ബോഡിയൊക്കെ നോക്കി തന്നെ മനസ്സിലാവും. അടുത്ത് വീണ്ടും ഒരു TV അല്ല ഫസീനോ ആണ്.
ഫാസിനോ 2020 മോഡല്.
ഫാസിനോ 2020 മോഡൽ. രണ്ട് റെഡ് ആണ്, രണ്ട് Kerala വണ്ടി.
62. 62.
രണ്ടും 62 ആണോ?
ഇത് 62.
2020 മോഡൽ 62,000 രൂപയ്ക്ക് ഫസീനോ സ്വന്തമാക്കാം.
രണ്ടും 62 തന്നെ.
ഡിസ്കുള്ള വണ്ടി ഉണ്ടോ? അത് നോക്കിക്കോളൂ. ഇത് അലൈവിലും ഡിസ്കൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് 62 അല്ലേ? വില പറയുന്നത് 2020 മോഡൽ 62,000 രൂപ. ഇതോ?
2020 മോഡൽ.
ഇത് 2020, അതും 62.
62.
സോറി, രണ്ടിലും ഡിസ്ക് ഉണ്ട് കേട്ടോ. നോക്കിക്കോളൂ, ഇതാ രണ്ടിലും അലൈവിലും ഡിസ്കൊക്കെ ഉള്ള വണ്ടിയാണ്. വെറും 62,000 രൂപയ്ക്ക് 2020 മോഡൽ സ്വന്തമാക്കും. പിന്നെ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ വില കുറഞ്ഞു കൊടുക്കുന്ന ഒരു വണ്ടി വന്നിട്ടുണ്ട് ഇലക്ട്രിക്. എത്ര മോഡൽ?
മോഡലില്ല, പുതിയ തന്നെ.
പുതിയത്, സോറി, പുതിയതാണ്. പുതിയ ഇലക്ട്രിക് വണ്ടിയാണ്. എന്ത് വില ഇത്?
60 റേഞ്ച് നമ്മൾ കൊടുക്കുന്ന റേഞ്ച്.
അല്ലേ? 60,000 രൂപയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. കാരണം ഇത് 80,000, പുതിയ 90,000 രൂപേൻ്റെ അടുത്ത് വരുന്ന വണ്ടിയാണ്.
90.
അത് നിങ്ങൾക്ക് നോക്കി തന്നെ വണ്ടിൻ്റെ പേര് കാണിക്കാൻ നിങ്ങൾ സൈറ്റിൽ നോക്കിക്കോളൂ.
നെബുല.
ഇത് ശരിക്കും പറഞ്ഞാൽ 80-90,000 രൂപ റേറ്റ് വരുന്നുണ്ട് ഷോറൂം റേറ്റ്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് വെറും 60,000 രൂപയ്ക്കാണ്. എന്താ ഇലക്ട്രിക് വണ്ടി, ഡിസ്ക് അലൈവിലെല്ലാം ഉള്ള വണ്ടിയാണ്. നോക്കിക്കോളൂ, പക്ക കണ്ടീഷൻ. മൂന്നാല് വണ്ടി ഉണ്ട് അല്ലേ? അതും വെറും നമ്മൾ വില കുറച്ച് കൊടുക്കുന്നുണ്ട്. പുതിയത് വെറും 90,000 രൂപയ്ക്ക് കൊടുക്കുന്ന വണ്ടി നമ്മൾ വെറും 60,000 രൂപയ്ക്ക് നമ്മൾ വണ്ടി സെയിൽ ചെയ്യുന്നതാണ്. വീണ്ടും ഒരു ആക്റ്റീവ് ആണ്. ആക്റ്റീവ് എത്രയും മോഡൽ?
17 മോഡല്.
17 മോഡൽ. എന്ത് വിലയാ?
44. 4.
44. ചിറ്റൂർ KL 70 registration ചിറ്റൂരാണ്. ആക്റ്റീവ് നോക്കിക്കോളൂ. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇതാ ടയേഴ്സ് ഒക്കെ നോക്കിക്കോളൂ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ വണ്ടിയിൽ?
കംപ്ലൈൻ്റ് ഒന്നുമില്ല, എല്ലാം ഫുൾ വർക്ക് കാര്യങ്ങളെല്ലാം കഴിച്ചാണ്.
വെറും 33,000 കിലോമീറ്റർ നോക്കിക്കോളൂ. വെറും 33,000 കിലോമീറ്റർ, ഒന്നും ചെയ്തിട്ടില്ല.
പെയിൻറ്റിങ് ഒക്കെ കഴിച്ചാണ്.
വണ്ടി പക്ക കണ്ടീഷനാണ്. വീണ്ടും ഒരു ആക്റ്റീവ് ആണ്. ആക്റ്റീവ് എത്രയും മോഡൽ?
2020 മോഡല്. 20.
2020 മോഡൽ.
എന്ത് വിലയാ?
62.
62,000. ഒരു ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണറാണ്.
വണ്ടികളൊക്കെ നോക്കിക്കോളൂ, വെറും ചെറിയ ചെറിയ കിലോമീറ്റർ, മാക്സിമം എല്ലാം സിംഗിൾ ഓണർ വണ്ടികളാണ്.
സിംഗിൾ ഓണർ, പാലക്കാട് രജിസ്ട്രേഷൻ, ആലത്തൂർ.
അടുത്തൊരു ആക്റ്റീവ് ആണ്. ആക്റ്റീവ് എത്രയും മോഡൽ?
16 മോഡൽ,
16 മോഡൽ. എന്ത് വിലയാ?
37.
37,000 രൂപയ്ക്ക് 16 മോഡൽ ആക്റ്റീവ് സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. പെയിൻ്റൊക്കെ സ്ക്രാച്ച് അടിച്ചാണ് കേട്ടോ വണ്ടി.
പെയിന്റ് അടിച്ചതാണ്.
പെയിന്റ് അടിച്ച് ഓപ്പണായി പറയാം, പെയിൻ്റൊക്കെ അടിച്ചാണ്. സ്ക്രാച്ച് ഉള്ളത് മാത്രമല്ല, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ. സ്ക്രാച്ച് ഉള്ളത് കൊണ്ട് മാത്രം ഒരു പെയിന്റ് അടിച്ചിരിക്കുന്നു. 16 മോഡൽ.
എന്താണ് റേറ്റോ?
ആ 37.
റേറ്റ് 37.
എത്ര മോഡൽ?
2016.
2016, 37,000 രൂപയ്ക്ക് നല്ലൊരു ആക്റ്റീവ് സ്വന്തം. ആ ആലത്തൂർ രജിസ്ട്രേഷൻ ആക്റ്റീവ്. വീണ്ടും ഒരു ചിറ്റൂർ രജിസ്ട്രേഷൻ ഒരു ആക്റ്റീവ് ഉണ്ട്. എത്ര മോഡൽ?
2015,
2015. എന്ത് വില?
38.
38,000 രൂപയ്ക്ക് 2015 മോഡൽ ആക്റ്റീവ, അത് ചിറ്റൂർ രജിസ്ട്രേഷൻ സ്വന്തമാക്കാം. വീണ്ടും Kerala വിഗോ ഉണ്ട്. വിഗോ ഒരുപാട് ആൾക്കാർ ചോദിച്ചു വിളിച്ചു, കാരണം ചെറിയ വണ്ടിയും അത്യാവശ്യം നല്ല മൈലുള്ള വണ്ടി.
ചെറിയ എമൗണ്ട് ഉള്ളൂ.
എന്ത് വിലയാ?
2013 മോഡല്, 25.
ആ 25,000 രൂപയ്ക്ക് 2013 വിഗോ സ്വന്തമാക്കാം. ദാ നോക്കിക്കോളൂ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. നോക്കിക്കോളൂ, തട്ടല മുട്ടല അങ്ങനെയൊന്നും ഇല്ല.
ലേഡീസുകൾക്കൊക്കെ യൂസബിൾ ആയിട്ടുള്ള വണ്ടി.
വെറും 33,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ RC ആണ് അല്ലേ? സിംഗിൾ RC വണ്ടിയാണ് കേട്ടോ. ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. 90,000 രൂപയ്ക്ക് ഷോറൂം റേറ്റ് വരുന്ന നെബൂല അല്ലേ? നെബൂല 50 cc. കാരണം 50 സ്പീഡിൽ പോകുന്ന ഒരു 4 വണ്ടി ഇവിടെ സ്കൂട്ടർ, ഇലക്ട്രിക് സ്കൂട്ടർ വന്നിട്ടുണ്ട്. ഷോറൂം റേറ്റ് വന്നിട്ട് എത്രയാണ്?
90 90.
90,000 രൂപയാണ്. നമ്മളിവിടെ ബ്രദേഴ്സിന് കൊടുക്കുന്ന വെറും 60,000 രൂപ. ലോൺ സൗകര്യം ചെയ്യാൻ പറ്റില്ല, കാരണം ഇലക്ട്രിക് വണ്ടിക്ക് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല.
ബുക്ക് പേപ്പർ
കാരണം നമ്പർ ഹെൽമെറ്റ് ഒന്നും ആവശ്യമില്ലാത്ത വണ്ടിയാണ്. അതിന് വെറും 60,000 രൂപ ഷോറൂം റേറ്റ് നോക്കിക്കോളും. നിങ്ങൾ സൈറ്റിൽ അടിച്ച് നോക്കാം, നമ്മൾ വണ്ടിൻ്റെ പേരിൽ കാണിക്കുന്നുണ്ട്. അതേപോലത്തെ ഡിസ്ക് അലേവിലെല്ലാം ഉണ്ട്. ഇത് റേറ്റ് പറയുന്നത് വെറും 60,000 രൂപ. 90,000 രൂപ റേറ്റ് വരുന്ന വണ്ടി നമ്മൾ 60,000 രൂപ കൊടുക്കുന്നത്. വീണ്ടും ഒരു TNR പറയുന്ന ഒരു വണ്ടിയുണ്ട്. അത് ഇത്തിരി CC കൂടുതലാണ്. ആ ഡിസ്ക് എല്ലാം ഉള്ളത് അല്ലേ? ഡിസ്ക് എല്ലാം ഉണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയുന്നത്? ഇതിൽ ഇട്ടിരിക്കുന്നത് 86 ആണ് അല്ലേ? ഇത് അല്ലേ 86,000 രൂപയാണ്. നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത്, കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ട് TNR പറയുന്നത് ഇതിൽ ഇത്തിരി CC കൂടിയ വണ്ടിയാണ്.
നോക്കാം, ചെയ്യാം.
ഇത് വന്നിട്ട് 86,000 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു TNRൻ്റെ വേറൊരു മോഡൽ വന്നിട്ടുണ്ട്. അത് 82,000 രൂപ. ഇതെല്ലാം പുതിയ വണ്ടിയാണ് കേട്ടോ. 82,000 രൂപ. ഇതും 80. ഇതിനൊന്നും നമ്പർ ആവശ്യമില്ല, അതാണ് മെയിൻ അല്ലേ? നമ്പർ ഹെൽമെറ്റ് ആവശ്യമില്ലാത്തൊരു വണ്ടിയാണ്.
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഒന്നും വേണ്ട.
അതുകൊണ്ടാണ് നമ്മൾ ഇതിന് മറ്റേ ലോൺ സൗകര്യമൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ആസ്കിംഗ് പ്രൈസ് പുതിയ വണ്ടിക്ക് 82,000 രൂപയാണ്. ഷോറൂമൊക്കെ ഒന്നും സംതിങ് വരുന്ന വണ്ടി ഇത് വേണേൽ 82,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഇതേതാ കമ്പനി?
ആ ടി ഇതന്നെ TNR ആണല്ലോ.
ഇതും ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 85,000. ഇതും പുതിയ വണ്ടിയല്ലേ? ഇത് വന്നിട്ടും 80 അല്ലേ? 80 ഇത് കാറ്റലോഗുള്ള 85,000 രൂപയ്ക്ക് സ്വന്തമാക്കാം.
ശരി.
ഇതും അതേ സെയിം ആണ്, 85,000 രൂപ. ഇത് 96,000 രൂപ അല്ലേ? ഇത് TRൻ്റെ വേറൊരു CC ആണ്.
ആ വെസ്പ മോഡലാണ്, വെസ്പ മോഡലാണ്.
ഇത് വെറും വെസ്പ മോഡലാണ്. ഇത് ഇത്തിരി CC കൂടിയ വണ്ടിയാണ്. ഇത് 96,000 രൂപയ്ക്ക് സ്വന്തമാക്കാം.
72 വോൾട്ട്.
നിങ്ങൾ വെസ്പ മോഡലാണ് വണ്ടി, നോക്കി തന്നെ അറിയാം. TNR ആണ് കമ്പനി. അതുപോലെ വെസ്പ മോഡലാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 96,000 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം കേട്ടോ.
ഉണ്ട്.
ആ, അടുത്തൊരു യൂണിക്കോൺ ആണ്. യൂണിക്കോൺ ഒരുപാട് കസ്റ്റമർ പഴയ ഓൾഡ് പഴയ വണ്ടി ഉണ്ടോ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. എത്രയും മോഡൽ?
ഇത് 2019 ആണ്.
2019 വണ്ടി ഇതാ നോക്കിക്കോളൂ. വണ്ടി കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
77 7.
77,000 രൂപയ്ക്ക് നല്ലൊരു യൂണിക്കോൺ സ്വന്തമാക്കാം. വീണ്ടും ഒരു യൂണിക്കോൺ ആണ്. യൂണിക്കോൺ എത്രയും മോഡൽ?
2018 മോഡൽ. 18 മോഡൽ.
2018 മോഡൽ. എന്ത് വിലയാണ്?
ഇത് 76.
76,000 രൂപയ്ക്ക് 2018 യൂണിക്കോൺ സ്വന്തമാക്കാം. അതും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ആവറേജ് ടയേഴ്സ് ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
അടുത്ത്
ഇത് 2018 തന്നെയാണ്. 18.
2018 മോഡൽ നോക്കിക്കോളൂ. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇത് 76 6.
76,000 രൂപയ്ക്ക് 2018 മോഡൽ യൂണിക്കോൺ സ്വന്തമാക്കാം. വീണ്ടും ഒരു 2021 മോഡൽ BS6 ആണ് തോന്നുന്നു അല്ലേ?
ഇത് 2021 മോഡൽ.
BS6 model 2021 engine BS6 ആണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
94.
94,000 രൂപയ്ക്ക് 2021 യൂണിക്കോൺ സ്വന്തമാക്കാം. നോക്കിക്കോളൂ. അത്യാവശ്യം ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഏത് വണ്ടിക്കും ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് ലോണും ഇതേമാതിരി ചെയ്യാൻ പറ്റുന്നത്. Kerala വണ്ടിയാണ്. ഒന്ന് ആലത്തൂർ, ഒന്ന് മണ്ണാർക്കാട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല കണ്ടീഷൻ, നാല് വണ്ടിയും നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഒരു R15 ആണ്. R15 എത്രയും മോഡൽ?
പുതിയ വണ്ടിയാണ്, 2023 മോഡൽ.
2023 KL 70-ൽ വരുന്ന R15 ആണ്. എന്ത് വില?
ഇത് 1.62 വരും. 62.
1,62,000 രൂപയ്ക്ക് നല്ലൊരു R15 സ്വന്തമാക്കാം. അത് പ്രീമിയം വെഹിക്കിൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സിംഗിൾ ഓണർ.
R15 എടുക്കുന്നവർ R15 എടുക്കുള്ളൂ അല്ലേ?
അതെ.
അതുകൊണ്ടാണ് നമ്മൾ പ്രീമിയം വെഹിക്കിൾ ഇതിൻ്റെ മാക്സിമം ഇത് 1,62,000 രൂപ പ്രൈസ് പറഞ്ഞു. 2023 KL 70 registration ആണ്. അതൊക്കെ സിംഗിൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ RC.
Single RC അതൊക്കെ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നിങ്ങൾ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. എല്ലാം ആക്സിഡന്റ് റീപ്ലേസ് വെറും 6000-ലെ 6000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നോക്കിക്കോളൂ, ബോഡി ഭാഗങ്ങൾ നോക്കിക്കോളൂ. തട്ടല മുട്ടല ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. എല്ലാം കമ്പനി വന്ന അതേ തന്നെയാണ്, ഒന്നും മാറ്റിയില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ചെറിയ 6000 കിലോമീറ്റർ ഓടിയ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 1,62,000 രൂപയ്ക്ക് 2023 R15 സ്വന്തമാക്കാം. വീണ്ടും ഒരു KL 70 F ആണ്.
ഇത് കുറച്ച് ഓൾഡാണ്, 2020 മോഡൽ.
ഇത് ഇത്തിരി 2020 മോഡൽ, അതും KL 70 ആണ്. എന്ത് വിലയാണ്?
1.12.
1,12,000. 1,12,000-ന് നല്ലൊരു R15 സ്വന്തമാക്കാം. മാക്സിമം നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. ഒന്നും മാക്സിമം റീപ്ലേസ് ഒന്നും ഇല്ലാന്നാണ് തോന്നുന്നത് അല്ലേ? ഇത് ആസ്കിംഗ് പ്രൈസ് 1,12,000 ആണ്. അടുത്ത് 2020 മോഡൽ എന്ത് വില?
2020 മോഡൽ. 1.20.
1.20. 2020 മോഡൽ 1.20-ന് നമ്മൾ Kerala വണ്ടി തന്നെയാണ്. എല്ലാം മാക്സിമം KL 70-ഉം KL 9 വണ്ടിയാണ് കേട്ടോ R15 ഉള്ളത്. നോക്കിക്കോളൂ, ഇതിലെല്ലാം ടയേഴ്സും എല്ലാം ഉണ്ട്. കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ജസ്റ്റ് കറണ്ട് പോയതുകൊണ്ട് നമുക്ക് ചെറിയൊരു ഇത്. അടുത്ത്
2019 CBZ Xtreme.
2019
CBZ Xtreme.
CBZ Xtreme എന്തില്ല?
ഇത് 65.
67,000-ക്ക് CBZ Xtreme സ്വന്തം കേട്ടോ. അടുത്ത റോയൽ എൻഫീൽഡ് ക്ലാസിക് ആണ്. എത്രയാണ് മോഡൽ?
2019 മോഡല്.
2019. എന്തില്ലേ?
1.12. 12.
1.12. 2019 വണ്ടി നമുക്ക് ക്ലാസിക് സ്വന്തമാക്കാം. അതേപോലെ ലോൺ നമുക്കൊരു 40,000 ഡൗൺ പേയ്മെന്റ് ലോൺ എടുക്കും അല്ലേ?
ആ, 40 45ഒക്കെ.
ഒരു 40-ൻ്റെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ക്ലാസിക്കും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. ഇതാ അടുത്തൊരു ക്ലാസിക് ഉണ്ട്. എത്രയാണ് മോഡൽ?
2017-18 മോഡല്.
2017-18 മോഡൽ. എന്തില്ല?
ഇത് 90.
90. 2017-18 മുതൽ 90 ക്ലാസിക് സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. സ്റ്റാൻഡേർഡ് ഒരുപാട് ആൾക്കാർ BS4 ചോദിച്ചു.
2021.
BS6 ആണല്ലേ? സോറി, ഇത് BS6 ആണ്.
21ആണ്.
സ്റ്റാൻഡേർഡ് ആണ്. എന്തല്ലേ?
21 മോഡൽ, 1.35.
1,35,000 രൂപയ്ക്ക് 2021 മോഡൽ 1,35,000 രൂപയ്ക്ക് സ്റ്റാൻഡേർഡ് സ്വന്തമാക്കാം.
സ്റ്റാൻഡേർഡ്.
അതേ ചെറിയൊരു 30,000 ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും ഒരു ക്ലാസിക് ആണ്. ക്ലാസിക് എത്രയും മോഡൽ?
2016 മോഡൽ, ഈ 85.
2016 മോഡൽ. എന്തല്ലേ? 2016 മോഡൽ വെറും 85,000 രൂപയ്ക്ക് നല്ലൊരു ക്ലാസിക് സ്വന്തമാക്കാം. Kerala വണ്ടിയാണ്. വീണ്ടും ഒരു
2018 20 മോഡൽ സ്റ്റാൻഡേർഡ്,
2020 മോഡൽ സ്റ്റാൻഡേർഡ് ആണ്. അത് അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഇട്ടിരിക്കുന്നത് 1.20 അല്ലേ?
1.20.
1,20,000 രൂപ ഇട്ടിരിക്കുന്നത്. നോക്കിക്കോളൂ. എല്ലാം കണ്ടീഷൻ വണ്ടിയാണ്. അതൊക്കെ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. നല്ല ഹൈ ക്വാളിറ്റി, അതേപോലെ തന്നെ ഇലക്ട്രിക് വണ്ടികൾ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഇലക്ട്രിക് വണ്ടി പുതിയ വണ്ടികളുണ്ട്. അതും ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി ഇലക്ട്രിക് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ സ്പ്ലെൻഡറുകൾ, നമ്മുടെ CD deluxe മൈലേജുള്ള വണ്ടികൾ ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ഹൈ ക്വാളിറ്റി വണ്ടികൾ. പിന്നെ എപ്പോഴും പറയുന്ന മാതിരി നമ്മളൊരു മെസ്സേജ് ഉണ്ട്, വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയാൻ കുഴപ്പമില്ല, അല്ലെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വണ്ടിയെല്ലാം ഓട്ടി നോക്കി ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടിയൊക്കെ എല്ലാം സിംഗിൾ RC ചെറിയ കിലോമീറ്ററോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സിംഗിൾ RC സ്കൂട്ടികളുണ്ടോ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികൾ നമ്മൾ ഈ ബ്രദേഴ്സ് യൂസർ ബൈക്ക് ഷോറൂമിലുണ്ട്. കൂടി പിന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച്, ഈ ഷോറൂമിൽ എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെങ്കിലും എക്സ്ചേഞ്ച് സൗകര്യം നമ്മൾ സ്പോട്ടിൽ ചെയ്യും. പിന്നെ അതേപോലെ ലോൺ സൗകര്യം നിങ്ങൾക്ക് ഇന്ന് തന്നെ കൊണ്ടുപോകണമെങ്കിൽ സൗകര്യം നമ്മൾ ഈ ഷോറൂമിലുണ്ട്. നിങ്ങൾക്ക് ആധാർ പാൻ സിബിൽ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് ലോൺ സൗകര്യം നമുക്ക് ഈ ഷോറൂമിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ. പ്രത്യേകിച്ച് ഒന്ന് പറയാം, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് നമ്മൾ പറയുന്നു, മാക്സിമം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തെറ്റോ ശരിയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേമാതിരി തന്നെ ഏതെങ്കിലും വീഡിയോസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ കോൺടാക്ട് ചെയ്യുക, നമ്മളെയും കോൺടാക്ട് ചെയ്യുക. അതുപോലെ യൂട്യൂബ് കാസാണ് ശരി ബൈക്കാണ് ശരി നമ്മളെ കോൺടാക്ട് ചെയ്യുന്നെങ്കിൽ തീർച്ചയായും നമ്മൾ വന്ന് വീഡിയോസ് എടുത്ത് തരുന്ന. ഈ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye.